അധ്യായം 2. ദൈവസ്നേഹത്തെ ഓർത്തപ്പോൾ. പാസ്റ്റർ സാമുവൽ വിൽസൺ. കൊല്ലം ജില്ലയിൽ അടൂർ ഏനാത്ത് എന്ന സ്ഥലത്ത് TM വിൽസൻ്റെയും തങ്കമ്മ വിൽസൻ്റെയും 5 മക്കളിൽ ഇളയവനായി സാമുവൽ വിൽസൺ ജനിച്ചു. ഹന്നയുടെ മകൻ ശാമുവൽ ദാൻ മുതൽ ബേർശേബ വരെ ദൈവത്തിൻ്റെ വിശ്വസ്ത പ്രവാചകനായി ദൈവിക ശുശ്രൂഷ നിർവഹിച്ചു. ശമൂവേൽ ബാലനെ പോലെ മാതാപിതാക്കൾ ആഗ്രഹിച്ചതും ദൈവം വിളിച്ചതും സുവിശേഷ വയലിൽ അധ്വാനിക്കാനായിരുന്നു. സ്നേഹനിധിയായിരുന്ന മാതാപിതാക്കൾ സുവിശേഷ വേലയിൽ കൈത്താങ്ങായിരുന്നു. എന്നാൽ 14 വർഷം മുൻപ് വാത്സല്യ മാതാവ് നിത്യതയിൽ ചേർക്കപ്പെട്ടു. മാതാവിൻ്റെ വേർപാട് വളരെ വേദനിപ്പിച്ചപ്പോൾ മാതൃസ്നേഹത്തിൻ്റെ ലാളനകളും തലോടലുകളും ഉപദേശവും എല്ലാമെല്ലാം അയവിറക്കിക്കൊണ്ടിരിക്കുമ്പോൾ അമ്മയുടെ സ്നേഹവും ലോകസ്നേഹവും താൽക്കാലികമാണെന്നും ദൈവസ്നേഹം നിത്യമാണെന്നും പരിശുദ്ധാത്മാവ് സംസാരിച്ചു. ചിന്തയിൽ നിന്നുണർന്ന് ദൈവസ്നേഹത്തെ ഓർത്തപ്പോൾ ദൈവം മനുഷ്യന് ദാനമായി നൽകിയ നിത്യസ്നേഹം, ആത്മരക്ഷ, നിത്യരാജ്യം, നിത്യഭവനം ഇതെല്ലാം പരിശുദ്ധാത്മാവ് ഓർമ്മയിൽ നൽകി. ഈ അവസരത്തിൽ ഹൃദയത്തിൽ ലഭിച്ച ഈണത്തിൽ പാടി പാട്ട് എഴുതി, നിത്യസ്നേഹത്താൽ എന്നെ സ്നേഹിച്ചു. കൂടാതെ ഉറച്ച തീരുമാനത്തിൻ്റെ വരികളാണ് ആ പാട്ടിലെ അങ്ങേ വിട്ടെങ്ങും പോകയില്ല ഞാൻ എന്ന് തുടങ്ങുന്ന വരികൾ. നിൻഹിതം ചെയ്യുവാൻ നിന്നെപ്പോലാവാൻ എന്നത് ഏറ്റവും വലിയ ആഗ്രഹത്തിൻ്റെ പ്രദർശനവുമാണ്. ക്രൂശിൽ കണ്ടു ഞാൻ നിൻ സ്നേഹത്തെ. 2007 മാർച്ച് മാസം 11-ാം തീയതി സഭായോഗത്തിന് നേതൃത്വം കൊടുത്തുകൊണ്ട് സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കുന്ന വേളയിൽ ദൈവസ്നേഹത്തിൻ്റെ സമ്പൂർത്തിയായ ക്രൂശിലെ സ്നേഹത്തെയോർത്ത് നന്ദി പറയാൻ ജനത്തെ ആഹ്വാനം ചെയ്തു. പെട്ടെന്ന് യെശയ്യാ പ്രവചനം 53-ാം അധ്യായത്തിലെ തിരുവചനങ്ങൾ സ്മൃതിപഥത്തിൽ ആത്മാവ് തന്നു. പാപിയായ എനിക്ക് വേണ്ടി, നമുക്ക് വേണ്ടി ചൊരിഞ്ഞ രക്തത്തിന്, സഹിച്ച ത്യാഗത്തിന്, അനുഭവിച്ച വേദനയ്ക്ക് പകരം എന്തു കൊടുക്കും? ഈ വാക്കുകൾ മാത്രം ഏതാണ്ട് ഒരു മണിക്കൂർ നേരം പറഞ്ഞുകൊണ്ടിരുന്നു. ഈ വാക്കുകൾക്ക് ഈണം ആ സമയം തന്നെ ലഭിച്ചു. ഉടൻ തന്നെ ഭാര്യയെ വിളിച്ച് ഇതെഴുതിയെടുക്കാൻ പറഞ്ഞു. സഹോദരി എഴുതാൻ തുടങ്ങി. ആത്മാവ് പാടിക്കാൻ തുടങ്ങി. സൃഷ്ടികളിൽ കണ്ട കരവിരുത്, അടിപ്പിണരിൽ കണ്ട സ്നേഹം, മൊഴിയിൽ കേട്ട രക്ഷ, അനുഗ്രഹമായ ഗാനം അങ്ങനെ ദൈവജനത്തിന് ലഭിച്ചു. കർത്തൃദാസൻ ഭാര്യ സ്മിതാ ശമുവേലിനോടും സാനി, ശാലോം എന്നീ മക്കളോടും കൂടി ക്രൂശിൻ സ്നേഹത്തിൻ്റെ സാക്ഷ്യം വഹിച്ചുകൊണ്ട് ഇന്നും കർത്തൃ ശുശ്രൂഷ ചെയ്യുന്നു.
നിത്യസ്നേഹത്താൽ എന്നെ സ്നേഹിച്ചു, നിത്യസ്നേഹത്താൽ എന്നെ സ്നേഹിച്ചു, അമ്മയേകിടും സ്നേഹത്തേക്കാൾ ലോകം നൽകിടും സ്നേഹത്തേക്കാൾ വിട്ടെങ്ങും പോകയില്ല ഞാൻ, അങ്ങേ വിട്ടെങ്ങും പോകയില്ല ഞാൻ, അങ്ങിൽ ചേർന്നെന്നും ജീവിക്കും ഞാൻ, സത്യസാക്ഷിയായി ജീവിക്കും ഞാൻ. നിത്യരക്ഷയാൽ എന്നെ രക്ഷിച്ചു, നിത്യരക്ഷയാൽ എന്നെ രക്ഷിച്ചു, ഏകരക്ഷകൻ യേശുവിനാൽ, ലോകരക്ഷകൻ യേശുവിനാൽ. നിൻഹിതം ചെയ്യുവാൻ അങ്ങേ പോലാകാൻ, നിൻഹിതം ചെയ്യുവാൻ അങ്ങേ പോലാകാൻ എന്നെ നൽകുന്നു പൂർണ്ണമായി, മോദമോടിതാ പൂർണ്ണമായി. നിത്യനാടതിൽ എന്നെ ചേർക്കുവാൻ, നിത്യനാടതിൽ എന്നെ ചേർക്കുവാൻ മേഘത്തേരതിൽ വന്നിടുമേ, യേശുരാജനായി വന്നിടുമേ. ആരാധിച്ചിടും കുമ്പിട്ടിടും ഞാൻ, ആരാധിച്ചിടും കുമ്പിട്ടിടും ഞാൻ, സ്വർഗനാടതിൽ യേശുവിനെ, സത്യദൈവമാം യേശുവിനെ.
നിത്യസ്നേഹത്താൽ എന്നെ സ്നേഹിച്ചു, നിത്യസ്നേഹത്താൽ എന്നെ സ്നേഹിച്ചു, അമ്മയേകിടും സ്നേഹത്തേക്കാൾ ലോകം നൽകിടും സ്നേഹത്തേക്കാൾ. അങ്ങേ വിട്ടെങ്ങും പോകയില്ല ഞാൻ, അങ്ങേ വിട്ടെങ്ങും പോകയില്ല ഞാൻ, അങ്ങിൽ ചേർന്നെന്നും ജീവിക്കും ഞാൻ, സത്യസാക്ഷിയായി ജീവിക്കും ഞാൻ. ആഹാ. ആഹാ.